Bigg Boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കണം അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ അവരെ അവസരം കിട്ടിയാൽ ആരെ തിരഞ്ഞെടുക്കും എന്നാണ് ശ്രീതുവിന് ഇന്ന് കിട്ടിയിട്ടുള്ള ടാസ്ക്. അതൊരു പേപ്പറിൽ എഴുതി കൊടുത്തതാണ്. അപ്പോൾ ശ്രീതുവിന് മലയാളം ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് സിജോ തന്നെ വായിച്ചു കൊടുക്കുകയാണ്. അപ്പൊ എന്തായാലും ശ്രീതു പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ ഒരു ഇലക്ഷൻ വന്നിട്ട് അതിലൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാൻ ഉള്ള അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ സിജോയെ തന്നെ പറയുമെന്നാണ് ശ്രീതു പറയുന്നത്. അപ്പൊ അതിനുള്ള കാരണം തന്നെ ശ്രീതു പറയുന്നത് ഇങ്ങനെയാണ്: ചില സമയങ്ങളിലൊക്കെ സിജോ ഉപയോഗിക്കുന്ന വേർഡ്സ്, വാക്കുകളൊക്കെ ഞാൻ തന്നെ അന്തം വിട്ടു പോകുമെന്നാണ് ശ്രീതു പറയുന്നത്. ഞാൻ സിജോയോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങളിലൊക്കെ സംസാരിക്കുമ്പോൾ. അത് ശ്രീതു പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. എന്തായാലും സിജോ നല്ല ക്ലാരിറ്റി ആയിട്ട് വളരെ വ്യക്തമായിട്ടാണ് ഓരോ വാക്കുകളും ഉച്ചരിക്കുന്നതും പറയുന്നതും അവിടെ എന്ത് കാര്യങ്ങൾ എന്ത് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇടപഴകുന്നതൊക്കെ അങ്ങനെയാണ് എന്നുള്ളതാണ്. എന്തായാലും ശ്രീതു പറയുന്നത് ഇങ്ങനെയാണ്. ശ്രീതുവിന് ഇന്ന് കിട്ടിയ ടാസ്കിന് ശ്രീതു പറഞ്ഞത് നമ്മുടെ സിജോയെയാണ്. സിജോയെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ എനിക്കിങ്ങനെ അവസരം കിട്ടിയാൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് സിജോയെ തിരഞ്ഞെടുക്കുമെന്ന് പറയുമ്പോൾ സിജോ വളരെ സന്തോഷത്തോടു കൂടെ ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.